പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ പ്രവർത്തിക്കുന്ന U P V C, aluminium, W P C, steel doors and windows manufacturing കമ്പനിയിലേക്ക് മാർക്കറ്റിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വയസ്സ് ഇരുപത്തിയഞ്ച് മുതൽ അൻപത് വരെ. Qualification plus two and above. ശമ്പളത്തിന് പുറമെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. നല്ല രീതിയിൽ സംസാരിക്കുവാൻ കഴിവുള്ളവരായിരിക്കണം. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine eight nine five eight one two three eight two. മറ്റൊരു number eight eight four eight eight seven three zero zero four. അടുത്തത് അഗ്രികൾച്ചർ കമ്പനിയുടെ പുതിയ ബ്രാഞ്ചുകളിലേക്ക് ഫീൽഡ് വർക്ക് ചെയ്യുവാൻ പുരുഷന്മാരെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. ശമ്പളം ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. വയസ്സ് മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വരെ. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine zero four eight eight seven six seven eight nine. അടുത്തത് തോട്ടത്തിലേക്ക് ഹെൽപ്പർമാരെ ആവശ്യമുണ്ട്. ഫാമിലി ആയിട്ടുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ശമ്പളം പതിനെട്ടായിരം, കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. മംഗലാപുരത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine one one zero eight five six eight six seven. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. വയസ്സ് ഇരുപത്തിയഞ്ച് മുതൽ അറുപത് വരെ. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെ. കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine zero seven two five zero seven three three seven. മറ്റൊരു number nine zero seven two one two seven three three seven. അടുത്തത് ഹെവി ഡ്രൈവർമാരെയും ലൈറ്റ് ഡ്രൈവർമാരെയും ആവശ്യമുണ്ട്. ശമ്പളത്തിന് പുറമെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. എറണാകുളത്തും ബാംഗ്ലൂരിലുമാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine one one zero eight five six eight six seven. അടുത്തത് Calicut university, M G university, Sreenarayana Guru open university എന്നിങ്ങനെ കേരളത്തിലെ പ്രമുഖ സർവകലാശാലകളിൽ ജോലി നേടാൻ അവസരം.
കരാറടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനങ്ങളാണ് വന്നിട്ടുള്ളത്. തസ്തികയും ഒഴിവുകളും: കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് പ്രൊഫസർ പത്ത് ഒഴിവുകൾ. Sreenarayana Guru Open University data entry operator ഏഴ് ഒഴിവുകൾ. M G University research associate project fellow technical assistant. Calicut University Centre for Distance and Online Education ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് assistant professor നിയമനം. അഭിമുഖം നവംബർ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ ആയിരിക്കും നടക്കുക. താൽപ്പര്യവും യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം അഭിമുഖത്തിൽ പങ്കെടുക്കാവുന്നതാണ്. വിശദ വിവരങ്ങൾക്ക് phone number zero four nine four two four zero seven three five six, website W W W dot U O C dot A C dot in.